Body building championship കരസ്ഥമാക്കിയ ഷിനു ചൊവ്വയ്ക്ക് സർക്കാർ ജോലി നൽകാനുള്ള നീക്കത്തിന് തിരിച്ചടി. ഷിനു ചൊവ്വ പൊലീസിന്റെ കായികക്ഷമതാ പരീക്ഷയിൽ വിജയിച്ചില്ല. പോലീസ് ഇൻസ്പെക്ടർ സൂപ്പർ ന്യൂമററി തസ്തിക സൃഷ്ടിച്ചായിരുന്നു ഷിനു ചൊവ്വയുടെ നിയമനം. ഒളിമ്പ്യൻ ശ്രീശങ്കറിന് നിയമനം നൽകാനുള്ള DGPയുടെ ശുപാർശ തള്ളിയാണ് ഷിനു ചൊവ്വയെ സർക്കാർ നിയമിച്ചത്. കൂടുതൽ വിവരങ്ങളുമായി അഞ്ജു ജയപ്രകാശ് ഉണ്ട്. അഞ്ജു, നമ്മൾ പറഞ്ഞതുപോലെ സൂപ്പർ ന്യൂമററി തസ്തിക സൃഷ്ടിച്ച് നിയമനം നൽകാൻ മന്ത്രിസഭാ യോഗത്തിലാണ് തീരുമാനമുണ്ടായത്. ബറ്റാലിയനിലുണ്ടാകുന്ന ആംഡ് പോലീസ് ഇൻസ്പെക്ടർ ഒഴിവിൽ നിയമനം നൽകാനായിരുന്നു ധാരണ. ഈ ഷിനുവിനൊപ്പം തന്നെ ചിത്തരേഷ് നടേശനുമൊക്കെ ഈ നിയമന പട്ടികയിൽ വന്നതാണ്. ഇപ്പോഴത്തെ ഈ ഒരു നീക്കം എന്ത് ചൂണ്ടിക്കാട്ടിയാണ്? അയോഗ്യത എന്തിനെ തുടർന്നാണ്?
സേതു, ഈ പോലീസിലേക്ക് കടക്കുന്നതിന് മുമ്പ്, പോലീസിലേക്ക് ചേരുന്നതിന് മുമ്പ് ഒരു കായികക്ഷമത പരീക്ഷയുണ്ട്. അതിലാണിപ്പോൾ ഷിനു ചൊവ്വ അയോഗ്യനായിരിക്കുന്നത്. അതായത് 8 ഇനങ്ങളാണ് ഈ കായികക്ഷമത പരീക്ഷയിൽ പാസ്സാവാനുള്ള മാനദണ്ഡമായിട്ടുള്ളത്. അതായത് 100 മീറ്റർ ഓട്ടം, long jump, high jump, shot put, cricket ball throw, rope climbing എന്നൊക്കെ പറഞ്ഞ് 8 ഇനങ്ങളുണ്ട്. ഇതിൽ 5 എണ്ണത്തിലെങ്കിലും വിജയിക്കണം, എങ്കിൽ മാത്രമേ കായികക്ഷമതാ പരീക്ഷയിൽ വിജയിച്ചതായിട്ട് കണക്കാകുകയുള്ളൂ. അതിൽ ഷിനു ചൊവ്വയ്ക്ക് 5 എണ്ണത്തിൽ വിജയിക്കാൻ സാധിച്ചിട്ടില്ല. ഇന്നായിരുന്നു മത്സരം നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ തോറ്റിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ അത് അയോഗ്യതയാണ് എന്ന് ചൂണ്ടിക്കാട്ടി പോലീസ് റിപ്പോർട്ട് അത് സർക്കാരിന് കൈമാറും. നേരത്തെ തന്നെ ചട്ടങ്ങളും സർക്കാരിന്റെ ചട്ടങ്ങളും ഉത്തരവും ഒക്കെ ലംഘിച്ചുകൊണ്ട് ഒരു പോലീസ് ഇൻസ്പെക്ടർ പദവിയിലേക്കായിരുന്നു 2 ബോഡി ബിൽഡിംഗ് താരങ്ങൾക്ക് സ്പോർട്സ് കോട്ടയിൽ നിയമനം നൽകിയെന്ന് വലിയ തരത്തിൽ പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ ഉള്ളിലും ഒപ്പം തന്നെ പ്രതിപക്ഷം ഉൾപ്പെടെ ആരോപണം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. കാരണം രാജ്യാന്തര ബോഡി ബിൽഡിംഗ് ചാമ്പ്യൻഷിപ്പുകളുടെ ജയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കൊച്ചി സ്വദേശിയായിട്ടുള്ള നടേശനും ഷിനു ചൊവ്വയ്ക്കുമൊക്കെ സ്പോർട്സ് കോട്ടയിൽ നിയമനം നൽകാൻ വേണ്ടി സർക്കാർ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ സ്പോർട്സ് കോട്ടയിൽ നിയമനത്തിന് പരിഗണിക്കാത്ത ഒരു ഇനമാണ് ഈ ബോഡി ബിൽഡിംഗ് ആയിട്ടുള്ളത്. അന്ന് സർക്കാർ പറഞ്ഞത് UPSC ഉൾപ്പെടെ അത്തരത്തിൽ കാര്യങ്ങൾ പരിഗണിക്കുന്നുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടി അന്ന് മറുപടി നൽകിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവരുടെ ഉൾപ്പെടെ രാഷ്ട്രീയ സ്വാധീനം, അത് സർക്കാരിന്റെ ഇടപെടലൊക്കെ മൂലമാണ് ഇവർക്ക് അങ്ങനെ ഒരു നിയമനം നൽകാൻ തീരുമാനമായിട്ടുള്ളത് എന്ന അടക്കം ആരോപണം വരുന്നിട്ടുണ്ടായിരുന്നു. പ്രധാനമായിട്ടും പറഞ്ഞത് കായിക മേഖലയിൽ ദേശീയ സംസ്ഥാന റെക്കോർഡുകളൊക്കെ തിരുത്തിക്കുറിച്ച നിരവധി താരങ്ങൾ ഉള്ളപ്പോഴാണ് അവരെ പരിഗണിക്കാതെ ഈ ശരീര സൗന്ദര്യ മത്സരത്തിൽ വിജയികളായിട്ടുള്ള ഇവർക്ക് ഇത്തരത്തിലൊരു നിയമനം നൽകാൻ തീരുമാനിച്ചതെന്ന് എടുത്ത് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ടായിരുന്നു. പ്രധാനമായിട്ടും ഈ ഒളിമ്പിക്സ്, കോമൺവെൽത്ത്, ദേശീയ ഗെയിംസുകളൊക്കെ പങ്കെടുക്കുന്ന ആളുകൾക്കാണ് ഈ കായിക കോട്ടയിലൊക്കെ പോലീസ് നിയമനം നൽകുന്നത്.
ശരി അഞ്ജു, ശരീര സൗന്ദര്യ മത്സരങ്ങളിൽ മെൻസ് ഫിസിക് വിഭാഗത്തിൽ ശ്രദ്ധേയനായ ഷിനുവിന് ഈ നിയമനം നൽകാനുള്ള നീക്കം തുടക്കം മുതലേ വിവാദമായിരുന്നു. അതാണ് ഇപ്പോൾ ഈ ഒരു രീതിയിൽ കലാശിച്ചിരിക്കുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു അഞ്ജു ജയപ്രകാശ് തിരുവനന്തപുരത്ത്.